ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് ജോസ്ന ഞാൻ പാലായിക്കടുത്ത് ബാലകൂരിൽ നിന്ന് വരുന്നു ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആദ്യത്തെ തവണ ഒ ഇ എഴുതിയപ്പം എനിക്ക് രണ്ട് രണ്ട് മോഡ്യൂള് മിസ്സായിപ്പോയി പിന്നീട് അങ്ങനെ ഇരിക്കാൻ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും രണ്ടാമത്തെ ഒ ഇ റ്റിക്ക് വേണ്ടിയിട്ട് ഡേറ്റ് നാട്ടിൽ ഡെലിവറിക്ക് വരുമ്പം എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ് എടുക്കുകയും ചെയ്തു അത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനായിരുന്നു ആ ഡേറ്റ് അങ്ങനെ ഇരിക്കാൻ ഞാൻ മറ്റേണിറ്റി ലീവിന് വേണ്ടി നാട്ടിൽ വന്ന് ഒ ഇ റ്റിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മിക്കപ്പോഴും തന്നെ എൻ്റെ കൈയ്ക്ക് മരവിപ്പുണ്ടാകുമായിരുന്നു ഡോക്ടറെ കാണിച്ചപ്പോൾ അത് പറഞ്ഞത് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നൊരു ഞരമ്പുകളെ പ്രഷർ വരുന്നുകൊണ്ടുള്ള ഒരു അസുഖമാണ് എന്നാലും ഒ ഇ റ്റി എക്സാം എഴുതുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് ഡേറ്റ് എക്സാം ഡേറ്റ് അടുക്കുന്നു തോറും എനിക്ക് വേദന കൂടി വന്നെങ്കിലും പിന്നീട് കുഞ്ഞുണ്ടായി കഴിഞ്ഞ് ഒ ഇ ടി എഴുതാൻ ഉള്ള ബുദ്ധിമുട്ടുകളെ ഓർത്ത് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി തയ്യാറെടുത്തു പക്ഷേ മാതാവിൻ്റെ തീരുമാനം മറ്റൊന്നായിരുന്നു അങ്ങനെ എക്സാമിൻ്റെ തലേ ദിവസം അതായത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് രാവിലെ എനിക്ക് പെട്ടെന്ന് അടിവയറ്റിൽ വേദന കൂടുകയും എന്നെ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ എനിക്ക് എട്ട് മാസം ആയിട്ടുള്ളൂ അങ്ങനെ എട്ടാം മാസം ഡോക്ടറെ അവർ ക്യാഷ്വാലിറ്റി കാണിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് പെട്ടെന്ന് സിസേറിയൻ എടുക്കണം കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കുറഞ്ഞോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ ആ സിസേറിയന് വേണ്ടി എടുക്കുന്ന എടുക്കാൻ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് നാളെ എക്സാം എക്സാമുള്ളത് ആ ഡേറ്റ് മാറ്റി അല്ല ഡേറ്റ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ മാറ്റുകയല്ല ചെയ്തത് വേറൊരു വേറൊരു ഡേറ്റ് നവംബറിലേക്ക് എടുക്കുകയാണ് ചെയ്തത് ക്യാൻസൽ ചെയ്തില്ല അങ്ങനെ കുഞ്ഞുണ്ടായി സിസേറിയൻ കഴിഞ്ഞ് മൂന്ന് മാസമായി നവംബറിലേക്ക് ഡേറ്റ് എക്സാം ഡേറ്റ് അടുക്കും തോറും പക്ഷേ എനിക്ക് കുഞ്ഞിൻ്റെ വഴക്കും കരച്ചിലും കാരണം ഒന്നും പഠിക്കാനും ഞാൻ ഒരു ഓൺലൈൻ ക്ലാസും കൂടുകയും ചെയ്തില്ല നേരത്തെ കൂടിയ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ടച്ച് എല്ലാം വിട്ട് ഒരു മൊഡ്യൂളും ഞാൻ നോക്കാതെ പോയി എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക വരുന്നു പക്ഷേ പലതവണ എനിക്ക് ഡേറ്റ് ക്യാൻസൽ ചെയ്യണമെന്ന് മനസ്സിൽ തോന്നുകയൊക്കെ ചെയ്ത് ചെയ്തെങ്കിലും എൻ്റെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും പറഞ്ഞു മാതാവിൻ്റെ അനുഗ്രഹത്താലും മിക്കവാറും ഒന്നും പഠിക്കാതെ തന്നെ നമ്മൾക്ക് നമ്മുടെ കഴിവിനല്ലാതെ അതായത് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്ന ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്ന വചനം വഴി വിജയം ലഭിക്കും എന്ന് എന്നെ കോൺഫിഡൻസ് തന്നു അങ്ങനെ ആ കോൺഫിഡൻസിന് മേൽ ഞാൻ നവംബർ അഞ്ചിന് എക്സാമി എക്സാമിന് പോയി പരീക്ഷാ ഹാളിലേക്ക് ഞാൻ കൊണ്ടുപോയ കാശുരൂപം എനിക്ക് എടുക്കാൻ സാധിച്ചില്ല പക്ഷേ എക്സാം സെൻ്ററിൻ്റെ പുറത്ത് ഞാൻ ഉടമ്പടി ഉപ്പ് വിതറയും എക്സാമിന് കയറിയപ്പം എനിക്ക് വലിയ ടെൻഷൻ ഇല്ലായിരുന്നു കാരണം ഞാൻ ഒരു മൊഡ്യൂളും നേരെ ജോയിൽ നോക്ക പഠിക്കാതെ ആണ് പോയത് കാരണം എൻ്റെ സാഹചര്യം അതായിരുന്നു കുഞ്ഞിൻ്റെ വഴക്ക് കാരണം ഒരു ക്ലാസും അറ്റൻഡ് ചെയ്യാനോ ഒരു മൊഡ്യൂൾ നേരെ ജോയിൽ നോക്കാൻ പറ്റിയിട്ടില്ല അങ്ങനെ ഞാൻ എക്സാമിന് വേണ്ടി അറ്റൻഡ് ചെയ്ത് ഓരോ ആൻസറും അറ്റൻഡ് ചെയ്യുമ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് മാതാവ് ആ ആൻസർ ഏതാണോ അടയാളപ്പെടുത്തേണ്ടത് അതെനിക്ക് പറഞ്ഞു തരുമായിരുന്നു അങ്ങനെ ആ ഒരു ഓർഡറിലെ എല്ലാ ആൻസറുകളും ഞാൻ അടയാളപ്പെടുത്തിയിട്ട് എക്സാം സെൻറ്ററിൻ്റെ വേളയിൽ കറക്റ്റ് ടൈമിൽ തന്നെ എക്സാം കഴിഞ്ഞിരുന്നു ഞാൻ നോക്കുമ്പം എൻ്റെ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയവരെല്ലാം ക്വസ്റ്റിൻ്റെ ആൻസറും എല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട് പക്ഷേ എനിക്ക് ഞാൻ പഠിക്കാതെ എഴുതിയതുകൊണ്ട് യാതൊരുവിധ ടെൻഷനും ഇല്ലായിരുന്നു അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ഞാൻ ഒട്ടും ടെൻഷൻ അടിക്കാതെ തന്നെ റിസൾട്ടിനും വെയിറ്റ് ചെയ്തു അങ്ങനെ അടുത്ത രണ്ടാഴ്ചക്ക് ശേഷം എനിക്ക് റിസൾട്ട് വന്നു റിസൾട്ട് വന്ന് വന്ന് നോക്കുമ്പോഴത്തേക്കും എനിക്ക് അയർലൻഡ് സ്കോറ് കിട്ടിയേക്കുന്നു മൂന്ന് ബിയും ഒരു സി പ്ലസും ആയിരുന്നു അങ്ങനെ ആ റിസൾട്ട് കണ്ട് എനിക്ക് തന്നെ ആദ്യം ഞെട്ടലാണ് ഉണ്ടായത് കാരണം ഇത് എൻ്റെ തന്നെ റിസൾട്ടാണോ എന്ന് ഞാൻ പിന്നെ ഒരു ചേ ഒരു ഫ്രണ്ടിനെ കൊണ്ട് നോക്കി നോക്കിച്ചു അങ്ങനെ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് അവിടെ മനസ്സിലായത് കാരണം നമ്മുടെ കഴിവിനാലല്ല മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ മാതാവ് ഓരോന്നും നമുക്ക് ക്രമീകരിച്ചു തരുന്നു എന്നുള്ള ആ ഒരു വലിയ അത്ഭുതം എനിക്ക് സംഭവിച്ചു രണ്ടാമതായിട്ട് അങ്ങനെ അയർലൻഡ് സ്കോർ കിട്ടിയ ഞാൻ കഴിഞ്ഞ് അതിന് മുമ്പ് എഴുതിയ ഒരു ഡേറ്റിൽ സ്കോറിങ്ങൂടെ ക്ലബ്ബ് ചെയ്ത് ന്യൂസിലൻഡിന് കൊടുത്തു ന്യൂസിലാന്റ് പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കെ ഒത്തിരി കാലതാമസം വന്നു അങ്ങനെ സൗദിയിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്നെങ്കിലും ഉദ്ദേശിച്ച സമയത്ത് പോകാനായിട്ട് സാധിച്ചില്ല അങ്ങനെ എൻ്റെ ഒ ഇ റ്റിക്ക് എക്സ്പയറി ഡിസംബറിലാകുകയായിരുന്നു രണ്ട് വർഷത്തെ ഒ ഇ റ്റി എക്സ്പയറി ഡേറ്റ് ഉടനെ ആവുകയും എനിക്ക് പോകാൻ സാധിക്കുകയും സാധിക്കാതെയും വന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്ന് മരിയൻ മരിയൻ റാലിയിൽ ഉടമ്പ വഴിയും അങ്ങനെ റാലിക്ക് പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു ഒപ്പം ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ്റെ അടുത്തും പ്രാർത്ഥിക്കാനായിട്ട് ഉപദേശം തേടുകയും ചെയ്തു അങ്ങനെ ഞാൻ ഓരോ പേപ്പർ വർക്ക് പേപ്പറും ഞങ്ങളുടെ ഏജൻസിയിലോട്ട് അയക്കുമ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന പ്രതിഷീരണ പ്രാർത്ഥന ചെല്ലുകയും ഒപ്പം എന്നെ പ്രത്ശീകരണത്തിൻ്റെ സാക്ഷിയായി മാറ്റണമെന്ന് പറയുകയും ചെയ്തുകൊണ്ടായിരുന്നു ഓരോ പേപ്പർ വർക്കും അയച്ചത് ഒപ്പം ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് വൈറ്റ് എക്സ്പയർ ആവുകയാണ് ഏജൻസി എന്ന് പറഞ്ഞേക്കുന്നത് എനിക്ക് എനിക്കിനിയിപ്പം ഒരു കോളേജ് മാത്രമേ നമുക്ക് ക്യാപ്പിന് വേണ്ടി അഡ്മിഷൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ അങ്ങനെ ആ ഒരു റിസ്ക്കിൽ ഞാൻ ആ കോളേജിലേക്ക് അഡ്മിഷന് വേണ്ടി കൊടുത്തു അങ്ങനെ ഡിസംബറിൽ എനിക്ക് വിസ വന്നു ഇനി ഈ മാർച്ച് മൂന്നാം തീയതി എനിക്ക് ടിക്കറ്റായി പോകാറാവുന്നു ന്യൂസിലൻഡിലേക്ക് പോകാറാവുന്നു പിന്നെ മൂന്നാമതായിട്ട് ഒപ്പം എൻ്റെ നാത്തൂന് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഉടമ്പടി കാശുരൂപവും ഉടമ്പടി തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതുവഴി നാത്തൂന് ഫുൾ എ പ്ലസ് ലഭിക്കുകയും ചെയ്തു പിന്നീട് അടുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റ് എങ്ങനെ പാസ്സാവും എന്നോർത്ത് ഞാൻ പലപ്പോഴും ടെൻഷൻ അടിച്ചിട്ടുണ്ട് അങ്ങനെ പഠിപ്പിക്കുമ്പോഴൊക്കെയും തെറ്റിച്ച് ഓടിക്കുന്ന വഴി വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെ ടെസ്റ്റിൻ്റെ ദിവസം ഞാൻ മാതാവിനെ കൂട്ടുപിടിച്ച് പോയി എഴുത്ത് പോയി ടെസ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റ് അങ്ങനെ പാസ്സാവുകയും ചെയ്തു പിന്നീട് ഒരു അടുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനാണെങ്കിൽ പ്രീട്ടമായി ജനിച്ചത് വഴി എപ്പോഴും ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടായിരുന്നു ചെറുതായിട്ട് മൂത്ര മൂത്രം ഒഴിക്കുമ്പോഴത്തേക്കും ആ തൊലിയുടെ അവിടെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് ഡോക്ടറെക്കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സർക്കംസിഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു അങ്ങനെ പക്ഷെ ഞാനത് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് മാതാവിനോട് പറഞ്ഞ് അങ്ങനെ അവൻ്റെ അടിവയറ്റിൽ ഉടുമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനി ഒരാവശ്യവും ഇല്ല നേരെ ഒരു സർജറിയും കൂടാതെ തന്നെ അത് ഭേദമാവുകയും ചെയ്തു പിന്നെ വേറെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ സഹോദരന് ഒരിക്കലും നെഞ്ചുവേദന വന്നപ്പം ഞാൻ ആ സമയത്ത് പ്രത്യക്ഷീല പ്രാർത്ഥന വലിയ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് മെസ്സേജ് വന്നത് ഇങ്ങനെ അങ്കളിന് നെഞ്ചുവേദനയായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അങ്ങനെ ആ കേൾക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലോ തൈലം ഉണ്ടായിരുന്നു അങ്ങനെ ഉടമ്പടി തൈലം എൻ്റെ നെഞ്ചിൽ തന്നെ പുരട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു മാതാവ് അങ്കിളിന് ഹാർട്ടിലൊരു ബ്ലോക്കും പോലും ഉണ്ടാവരുത് ഒരു കുഴപ്പം കൂടാതെ ഡിസ്ചാർജ് ആകാൻ സാധിക്കണമെന്ന് അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഡോക്ടർ ആൻജിയോപ്ലാസ്റ്റി ഒന്നും ചെയ്യാതെ തന്നെ ആ ഹാർട്ട് ബ്ലോക്ക് മരുന്ന് വഴി വേഗം ആക്കാനായിട്ട് സാധിച്ചു പിന്നെ നമ്മൾ ആത്മീയമായിട്ട് വളർച്ചയ്ക്ക് വേണ്ടി ഒത്തിരി സഹായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പ്രാർത്ഥനയോട് പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് പങ്കെടുക്കുവാനും മുട്ടയിൽ നിന്ന് ജപമാലയിൽ പങ്കെടുക്കുവാനും എനിക്ക് ഒത്തിരി സാധിച്ചു ഒപ്പം ഒത്തിരി പാവങ്ങളെ സഹായിക്കാനായിട്ടും നമ്മൾ പിന്നെ ഞാൻ എവിടെ പോയാലും രാവിലെ എങ്ങോട്ട് ഇറങ്ങിയാലും തന്നെ പ്രത്യക്ഷീല പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഇറങ്ങാനായിട്ടും നെറ്റിയിൽ വിശുദ്ധ ഉടമ്പടി തൈലം പുരട്ടി ഇറങ്ങാനായിട്ടും എനിക്ക് സാധിച്ചു അങ്ങനെ പ്രാർത്ഥനയിൽ ഒത്തിരി മുന്നേറാനായിട്ട് പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു ഇത്രയധികം ഇത്രയധികം മനുഗരങ്ങൾ എനിക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരനും ഒരായിരം നന്ദി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യമാണ് പറയുന്നെന്നുള്ളതാണ് പേരെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ പറഞ്ഞതും കുഞ്ഞിനെക്കുറിച്ചും ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച പരീക്ഷയുടെ വിജയവും അതിനെ തുടർന്നുള്ള കാര്യങ്ങളും എല്ലാം ക്രമീകരിക്കപ്പെട്ടെന്നുള്ള അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളച്ഛനെപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട് ഈ നമ്മുടെ മെറിറ്റിൽ ഒരിക്കലും ഉടമ്പടിയുടെ വർക്കൗട്ട് നടക്കത്തില്ല അതിന് ആദ്യം നമ്മൾ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ എളിമയോടെ അഹങ്കാരമില്ലാതെ വ്യാപരിക്കുവാനായിട്ടുള്ളൊരു മനസ്സിൽ മാത്രമേ കൃപ വരുത്തുള്ളൂ എന്നുള്ള വലിയൊരു പാഠം എപ്പോഴും ഉടമ്പടിയുടെ ആദ്യത്തെ പാഠം അതാണ് അവിടുന്ന് തന്നെ താഴ്മയെ തൃക്കൺ പാർത്തുനിന്ന് പരിശുദ്ധ അമ്മയുടെ എളിമയുടെ മാതൃകയാണ് ഉടമ്പടിയുടെ ആദ്യത്തെ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ മാതൃകയായിട്ടുള്ളത് അപ്പോൾ ഇവിടെ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴും മാതാവിനോട് ഇത് തന്നെ വെച്ച് പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി എടുത്ത വ്യക്തികൾക്ക് ലഭിക്കുന്ന ഒരു വലിയൊരു അനുഗ്രഹം അവർക്ക് പ്രാർത്ഥിക്കുവാനും വിശ്വാസത്തിൽ പ്രയോഗിക്കുവാനും അവരുടെ കയ്യിലുള്ള ഉടമ്പടി വസ്തുക്കൾ ഒരുപാട് സഹായകമായിട്ട് മാറുന്നുണ്ട് എന്നുള്ളത് സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ വ്യക്തമാണ് അതിപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഒരു രണ്ടോ മൂന്നോ സ്ഥലത്ത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞിന് ലഭിച്ച സൗഖ്യവും പിന്നെ അല്ലാതെ ഒരു വ്യക്തിക്ക് ലഭിച്ച സൗഖ്യമൊക്കെ പറയുമ്പം ഉടമ്പടി വസ്തുക്കൾ അപ്പം വിശ്വാസത്തോടെ അപ്പോൾ ഉടമ്പടി വസ്തുക്കളെ അടുത്ത് വെടുക എടുത്ത് തേക്കുക കഴിക്കുക എന്നുള്ളതല്ലോ അതിപ്പം ഉടമ്പടി വസ്തു ഒരാൾ ഉപയോഗിച്ചെന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി എടുത്ത് വിശ്വസ്തതയോടെ വിശുദ്ധിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഉപയോഗിക്കുമ്പോഴാണ് അതിനൊരു സൗഖ്യം ലഭിക്കുന്നത് അപ്പോൾ ഈ ചൊല്ലുന്ന പ്രാർത്ഥനയും ചെയ്യുന്ന വ്യക്തിയും വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം അത് അതിലൊരു ശക്തി ഉണ്ടാകുന്നത് അങ്ങനെ ചെയ്യുമ്പോഴാണ് അപ്പം അങ്ങനെ ഒരു രണ്ട് കാര്യം അപ്പോൾ എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ഉടമ്പടിയുടെ കാര്യങ്ങളുണ്ടാകും വേറെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വഴി ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ഈ സാക്ഷ്യത്തെ പ്രതി പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം